നമസ്കാരം. കോടതി മുറികളിൽ ചിലപ്പോൾ അപ്രതീക്ഷിതമായ ചില ട്വിസ്റ്റുകൾ സംഭവിക്കാറുണ്ട്. അത്തരം ട്വിസ്റ്റുകൾ സാധാരണക്കാർക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ അത് വാഴ്ത്തപ്പെടും. ഉത്തർപ്രദേശിലെ ഒരു കോടതി മുറിയിൽ നടന്ന നാടകീയ സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ വാർത്തയായി മാറിക്കഴിഞ്ഞു. UP പോലീസിൽ IGI ഉദ്യോഗസ്ഥൻ സർവീസിലിരിക്കവെ പിരിച്ചുവിട്ട പോലീസുകാരനെ തിരികെ സർവീസിലെടുക്കാൻ നിയമ പോരാട്ടം നടത്തിയത് അതേ ഉദ്യോഗസ്ഥന്റെ മകളായിരുന്നു. ആ പോരാട്ടത്തിൽ മകൾ വിജയിക്കുകയും ചെയ്തു. അതേസമയം തനിക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തിയത് തന്നെ പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥന്റെ മകളായിരുന്നു എന്ന കാര്യം തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ് പോലീസുകാരൻ വ്യക്തമാക്കിയത്. അലഹാബാദ് ഹൈക്കോടതിയിലാണ് ഈ നാടകീയ സംഭവം നടന്നത്. സംഭവങ്ങളുടെ തുടക്കം ഇങ്ങനെയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി നൽകിയ പീഡന പരാതിയിൽ കുടുങ്ങിയാണ് UP പോലീസിലെ ഹെഡ് കോൺസ്റ്റബിളായ തൗഫീഖ് അഹമ്മദിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്. ബറേലി റേഞ്ചിലെ മുൻ IGയായ ഡോക്ടർ രാകേഷ് സിംഗ് ആണ് അദ്ദേഹത്തിന്റെ സർവീസ് കാലയളവിൽ പോലീസുകാരനെ പിരിച്ചുവിട്ടത്. രാകേഷ് സിംഗ് സർവീസിൽ നിന്ന് റിട്ടയർ ആയ ശേഷവും തൗഫീഖ് തിരികെ സർവീസിൽ കയറാൻ നിയമപോരാട്ടം നടത്തുകയായിരുന്നു. അങ്ങനെ കണ്ടെത്തിയ അഭിഭാഷകയായിരുന്നു അനുരാ സിംഗ്. തന്നെ പിരിച്ചുവിട്ടയാളുടെ മകളാണെന്ന് അറിയാതെയാണ് അനുരയെ തൗഫീഖ് വക്കാലത്തേൽപ്പിച്ചത്. അലഹബാദ് ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അനുര തന്റെ കേസ് വിജയകരമായി അവതരിപ്പിക്കുക മാത്രമല്ല, തന്റെ കക്ഷിയായ തൗഫീഖ് അഹമ്മദിനെ സർവീസിൽ തിരികെ എടുക്കണമെന്ന വിധി സമ്പാദിക്കുകയും ചെയ്തു. മുൻ IGയായ ഡോക്ടർ രാകേഷ് സിംഗിനെ അടക്കം കോടതി മുറിയിൽ നിർത്തിപ്പൊരിച്ചു അനുര എന്ന അഭിഭാഷക. കോടതി വ്യവഹാരങ്ങൾക്കിടയിൽ ഏറെ ശ്രദ്ധ നേടി ഈ കേസിലെ വാദവും വിധിയും. കേസുമായി ബന്ധപ്പെട്ട വ്യക്തിപരമായ ഒരു സംഘർഷവും ഉണ്ടായിട്ടില്ലെന്ന് അച്ഛനും മകളും പ്രതികരിച്ചു. എൻ്റെ അച്ഛൻ ഒരു സർക്കാർ പ്രതിനിധിയായും ഞാനൊരു അഭിഭാഷകയായും പ്രവർത്തിച്ചു. UP പോലീസിന്റെ നയം വ്യക്തമാണ്. ഒരു ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റം വകുപ്പിന്റെ സൽപ്പേരിനെ ബാധിക്കരുത്. ഈ കേസിൽ പോക്സോ ആക്ട് ഉൾപ്പെട്ടിരുന്നു. അപ്പീലേറ്റ് അതോറിറ്റി എന്ന നിലയിൽ സർവീസ് നിഷേധിക്കാൻ അദ്ദേഹത്തിന് അധികാരമുണ്ടായിരുന്നു. പക്ഷേ ഹൈക്കോടതി ഏതൊരു സർക്കാർ ഓഫീസിനും മുകളിലാണ്. അതുകൊണ്ടാണ് അവിടെ നിയമവഴി തേടി കാര്യം തേടുകയും ചെയ്തതെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ജോലികൾ ചെയ്യുകയായിരുന്നു. എൻ്റെ അച്ഛൻ സർക്കാരിൻ്റെ പക്ഷത്തെ പ്രതിനിധീകരിച്ചിട്ടും ഞാൻ എതിർവശത്ത് നിന്ന് തങ്ങളുടെ കടമ നിറവേറ്റുകയാണ് ചെയ്തത്. ജൂലൈ 31-നാണ് തൗഫീഖിനെ പുനർനിയമിക്കണമെന്നുള്ള ഹൈക്കോടതി ഉത്തരവ് പുറത്തിറങ്ങിയത്. അതേസമയം തന്നെ കോടതിയിൽ തോൽപ്പിച്ചെങ്കിലും മകളോട് പരിഭവമില്ല സിംഗിന്. മകളെക്കുറിച്ച് അഭിമാനമുണ്ട്. അവൾ തൻ്റെ ഒരു ജോലി പ്രൊഫഷണൽ നിലവാരത്തിൽ നിർവഹിച്ചു. നിയമ ചട്ടക്കൂടിനുള്ളിൽ താനും പ്രവർത്തിച്ചു. കഠിനാധ്വാനം ചെയ്യണമെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ദീർഘമായ കരിയർ അവളുടെ മുന്നിലുണ്ടെന്നും പിതാവ് പറഞ്ഞു. ത്രിവേണി എക്സ്പ്രസിൽ BSF ജവാന്റെ മകളായ 17 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാരോപിച്ച കേസിലാണ് അഹമ്മദ് അറസ്റ്റിലായത്. 2023 ജനുവരിയിലാണ് കേസ് ആരംഭിക്കുന്നത്. തുടർന്ന് പരാതിയെ തുടർന്ന് അഹമ്മദിനെ സസ്പെൻഡ് ചെയ്തു. വകുപ്പുതല അന്വേഷണത്തിന് ശേഷം IG Singh അദ്ദേഹത്തെ പിരിച്ചുവിടാൻ ഉത്തരവിട്ടു. എന്നാൽ അന്വേഷണത്തിലെ വീഴ്ച കാട്ടി തൗഫീഖ് അഹമ്മദ് നിയമപോരാട്ടം നടത്തുകയാണ് ഉണ്ടായത്. അന്വേഷണത്തിലെ വീഴ്ചകൾ കാരണം പിന്നീട് കീഴ്ക്കോടതി കുറ്റവിമുക്തനാക്കിയെങ്കിലും ഔദ്യോഗിക പദവിയിൽ പുനഃസ്ഥാപിക്കണമെന്ന അഹമ്മദിന്റെ അപേക്ഷ സിംഗ് നിരസിച്ചു. ഇതിനെതിരായ നിയമ പോരാട്ടമാണ് ഹൈക്കോടതിയിൽ നടന്നത്. പിരിച്ചുവിടൽ നിയമവിരുദ്ധമാണെന്ന് വാദിച്ച് കേസ് ഏറ്റെടുക്കുകയായിരുന്നു അനുര. അന്വേഷണ റിപ്പോർട്ടും തുടർന്നുണ്ടായ അച്ചടക്ക നടപടിയും റദ്ദാക്കി ഹൈക്കോടതി ഉത്തരവിറങ്ങിയതിൽ അഹമ്മദും സന്തോഷവാനാണ്. തന്റെ രക്ഷക പിരിച്ചുവിടാൻ ഉത്തരവിട്ട ഉദ്യോഗസ്ഥന്റെ മകളാണെന്ന് അറിയില്ലായിരുന്നു. അവർ കുടുംബ ബന്ധങ്ങൾക്ക് മുകളിൽ സത്യത്തിന് പ്രാധാന്യം നൽകി. നിയമത്തോടുള്ള കടമ അവൾ ഉയർത്തിപ്പിടിച്ചു. എൻ്റെ ജോലി അവൾ രക്ഷിച്ചുവെന്നും അഹമ്മദ് പ്രതികരിച്ചു.